Mammootty, Khalid Rahman, Shareef Muhammed മൂവരും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനത്തോടു കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയത്. അറിയാലോ മമ്മൂട്ടിയാണ് എന്ന ടാഗ് ലൈൻ ഉപയോഗിച്ച് ഷെരീഫ് മുഹമ്മദ് തന്നെയായിരുന്നു ഈ ചിത്രം പ്രഖ്യാപിച്ചതും. എന്നാൽ ഈ ഒരു ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ മമ്മൂട്ടി ആരാധകർ വളരെ സന്തോഷത്തിലായിരുന്നു. മലയാള സിനിമാ പ്രേക്ഷകരും വലിയ ഹൈപ്പോട് കൂടി തന്നെയാണ് ഈ ചിത്രത്തെ ഏറ്റെടുത്തത്. കാരണം മാർക്കോ എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ സ്ഥാനം പിടിച്ച പ്രൊഡ്യൂസറാണ് ഷെരീഫ് മുഹമ്മദ്. അദ്ദേഹത്തിന്റെ കമ്പനിയായ ക്യൂബ് എന്റർടൈൻമെന്റും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്നതും. പ്രൊഡക്ഷനിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാത്ത പ്രൊഡക്ഷൻ കമ്പനിയാണ് ക്യൂബ് എന്റർടൈൻമെന്റ്സ്. അങ്ങനെ ഒരു ടീമിനോടൊപ്പം മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും ഒന്നിക്കുമ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത് ഒരു ബിഗ് ബജറ്റ് ചിത്രമാകും എന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇന്ന് വരുന്ന വാർത്തകൾ ഈ ചിത്രത്തിൽ നിന്നും സംവിധായകനായ ഖാലിദ് റഹ്മാനെ ഒഴിവാക്കി എന്നാണ്. പകരം ഖാലിദ് റഹ്മാന് പകരം മറ്റൊരു സംവിധായകൻ ഉടനെ എത്തും. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ് മമ്മൂട്ടി ആരാധകർ. എന്തായാലും മമ്മൂട്ടി ഷെരീഫ് മുഹമ്മദ് ഒന്നിക്കുന്ന ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്നുറപ്പാണ്. ഖാലിദ് റഹ്മാന് പകരം മറ്റൊരു സംവിധായകനാകും എത്തുക. ആ ഒരു സംവിധായകൻ ആരാകുമെന്ന കാത്തിരിപ്പിലാണ് മലയാള സിനിമാ ലോകം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം സംവിധാനം ചെയ്ത ഹനീഫ് അദേനി തന്നെയാകുമോ മമ്മൂട്ടി ചിത്രത്തിലേക്ക് കടന്നു വരിക? മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും ഒരുമിച്ചൊരു ചിത്രം മുന്നേ പ്ലാൻ ചെയ്തിരുന്നു. ആ ഒരു ചിത്രം പ്രൊഡ്യൂസർ ചെയ്തത് ചെയ്യാൻ തീരുമാനിച്ചത് മമ്മൂട്ടി കമ്പനി തന്നെയായിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷനിൽ മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും ഒന്നിക്കുന്ന മറ്റൊരു ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടാകും. മമ്മൂട്ടി ആരാധകർക്ക് ഡബിൾ ധമാക്കയാണ്. അതെ, മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും ഒന്നിക്കുന്ന ചിത്രം ഒരു ബിഗ് ബജറ്റ് ചിത്രം തന്നെയാണ്. ആ ഒരു ചിത്രം എന്തായാലും നടക്കും. കൂടാതെ ക്യൂബ് എന്റർടൈൻമെന്റും മമ്മൂട്ടിയും ഒന്നിക്കുന്ന മറ്റൊരു ചിത്രവും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മമ്മൂട്ടിയുടേതായി രണ്ട് ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ഉറപ്പിക്കാം നമുക്ക്. എന്തായാലും പുത്തൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന മമ്മൂട്ടി ചിത്രം ആരാകും സംവിധാനം ചെയ്യുക? അൻവർ റഷീദ്, ഷെരീഫ് മുഹമ്മദിന്റെ ആദ്യ ചിത്രം സംവിധാനം ചെയ്ത ഹനീഫ് അദാനി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതുമുഖ പുതുമുഖമാവുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്.